എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ യൂട്യൂബിൽ വെറുതെ നോക്കിയപ്പോൾ ഒരു വീഡിയോ കണ്ടു. അതെന്താണെന്ന് ചോദിച്ചാൽ, അമ്മ ചെറുപ്പക്കാരിയായ അമ്മയാണ് കേട്ടോ. അമ്മയുടെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട് അവർക്ക്. ആ അമ്മയുടെ വിവാഹം വളരെ കാര്യമായിട്ട് അമ്പലത്തിൽ വെച്ച്, ഗുരുവായൂരമ്പലമാണെന്ന് തോന്നുന്നു, ഗുരുവായൂരമ്പലത്തിൽ വെച്ച് നടത്തി കൊടുക്കുന്ന മക്കൾ ആ വീഡിയോ കല്യാണത്തിൻ്റെ ഇട്ടിട്ടുണ്ട്. അതിന് മുന്നേ ആലോചന വന്നപ്പോഴൊക്കെ തൊട്ടുള്ള ഇട്ടിട്ടുണ്ട്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ കമൻ്റുണ്ട്. ഇത് വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് സമൂഹത്തിന് തരുന്ന ഒരു നല്ല മെസ്സേജാണ്. ഈ കാലം പോകുന്നതനുസരിച്ച് മാറ്റങ്ങൾക്ക് നമ്മൾ മനസ്സുകൊണ്ട് വിധേയമാണ്. അല്ലാതെ നമ്മൾ പിടിച്ചു വെച്ച് പഴയ ആൾക്കാരെ പോലെ ഒരു മൂരാച്ചി സ്വഭാവത്തിൽ നമ്മൾ പിടിച്ച് നിൽക്കരുത്. അത് ശരിയല്ല. ചില മാറ്റങ്ങൾ അനിവാര്യമാണ്, അല്ല ചില മാറ്റങ്ങൾ നല്ലതാണ്, നന്മയാണ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഭർത്താവ് മരിച്ചുപോയ വിധവയായ ഒരു സ്ത്രീ, അല്ലെ ചെറുപ്പത്തിലേ മരിച്ച് 10ഓ 18ഓ വയസ്സിൽ പഴയ കാലത്ത് കല്യാണം കഴിച്ചു വിടും. ആ 19-ാമത്തെ വയസ്സിലൊക്കെ ഒരു കുട്ടിയുണ്ടാകും. ഹസ്ബൻഡ് പിന്നെ മരിച്ചു പോയാൽ ആ ഹസ്ബൻഡിൻ്റെ ഓർമ്മകളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ചിലരുണ്ട്. വേറെ ഒരാളെ പോലും ജീവിതത്തിലേക്ക് കൂട്ടാതെ ഒറ്റയ്ക്ക് ആ ഒരു കൊച്ചിനെ വളർത്തി അങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. അവരെ മാറ്റി നിർത്താം. അതല്ലാതെ ഒറ്റപ്പെടൽ അനുഭവിക്കുകയും സമൂഹത്തിൽ നിന്ന് ഒത്തിരി ഉപദ്രവങ്ങൾ, കാരണം ഒരു വിധവയ്ക്ക് സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ എളുപ്പമല്ല, അങ്ങനെയുള്ള ഒത്തിരി ഉപദ്രവങ്ങളും അല്ല ബന്ധുക്കാരുടെ കൂടെ ജീവിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇതെല്ലാം അനുഭവിക്കേണ്ട ഒരു സ്ത്രീയുണ്ട്. ആ കൊച്ചിനെ വളർത്തിക്കൊണ്ട് വരാൻ ഒത്തിരി ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവരെ ഒരു കല്യാണം കഴിച്ച് വിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് ചിലർ പിള്ളേരെ വളർത്തി അങ്ങനെ അങ്ങോട്ട് അങ്ങനെ അങ്ങ് പോകും, ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച്. പക്ഷെ അങ്ങനെ സഹിച്ച് കല്യാണം കഴിച്ച് നമ്മൾ നിന്ന് ആ ഒരു പയ്യനെയാണെങ്കിൽ ആ പയ്യൻ കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴേ അവനൊരു കുടുംബമാകുക ചെയ്യുന്നത്. ആ കുടുംബമായി കഴിയുമ്പം ഭർത്താവില്ലാത്ത വിധവയായ ഒരു അമ്മായി അമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് അത്ര അങ്ങോട്ട് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ശരിക്കും അത് അവരൊത്തിരി മാനസിക പ്രയാസങ്ങൾ അതിൻ്റെ ഇടയിൽ കിടന്ന് അനുഭവിക്കും, ഉറപ്പാണ്. എന്നാൽ അവർ പുറകോട്ട് ആലോചിക്കുമ്പോൾ ആ കൊച്ചിന് വേണ്ടി മാത്രം ജീവിച്ച ജീവിതം അവസാനം അവർ ടോട്ടലി കണക്ക് കൂട്ടുമ്പോൾ അവർക്കൊരു നഷ്ടക്കച്ചവടം ആയിരിക്കും ലൈഫെന്ന് പറയുന്നത്, ഒരു നഷ്ടമായിരിക്കും. അവർ ജീവിതത്തിൽ ഒരു സന്തോഷവും അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് അവരെ ശരിക്കും മക്കൾ കല്യാണം കഴിച്ചു വിടണം. അവർക്ക് മക്കളോട് പറയാൻ പറ്റാത്ത പല കാര്യം ഉണ്ടായിരിക്കും. അതൊക്കെ ഷെയർ ചെയ്യാനും ഒരു ആശ്വാസത്തിനും വേണ്ടി ആ ചെയ്യുന്ന ഒരു നല്ല കാര്യം. പക്ഷേ നമ്മുടെ ഒരു രീതി കേരളത്തിൽ ഇപ്പോഴും അത്ര തുറന്ന അത്ര ഒരു വിശാല മനസ്സ്, ഒരു അമ്മയുടെ കല്യാണം അല്ലെ ഒരു അച്ഛൻ്റെ കല്യാണം നടത്തി കൊടുക്കുന്ന മക്കൾ, ആ ഒരു രീതി അത്രമേൽ അങ്ങോട്ട് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടൊന്നുമില്ല. പലർക്കും അത്ര താല്പര്യമൊന്നുമില്ല. അതിന് പിന്നെ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. അപ്പം ഈ കുട്ടി ആ ഒരു അമ്മയുടെ കല്യാണം നടത്തുന്ന ആദ്യ കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ അച്ഛൻ ഒരു 6 വർഷത്തിന് മുന്നേ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, 5ഓ 6ഓ വർഷം അതിനുള്ളിൽ മരിച്ചതാണ്. ഡ്രൈവറായിരുന്നു, ആക്സിഡൻ്റായിട്ട് മരിച്ചതാണ്.
അച്ഛൻ അവരെ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യവും അവർ അച്ഛൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ചെയ്ത് വളർത്തിയവരാ. എന്നാൽ അമ്മ അതിനെക്കാട്ട് സ്നേഹം കൊടുത്ത് വളർത്തി. അതായത് അമ്മ എല്ലാ ജോലിക്കും ചെയ്യാത്ത ജോലിയില്ല, എല്ലാ ജോലിക്കും പോവുകയും ചെയ്യും. അച്ഛനിപ്പം ഇവരെ പഠിപ്പിക്കുന്നു പറയുമ്പം വിദ്യാഭ്യാസ ലോൺ എടുത്ത് പഠിച്ചോട്ടെന്ന് പറയുകയാണെങ്കിൽ അമ്മ അത് ലോൺ എടുപ്പിക്കാതെ കാശിട്ട് പഠിപ്പിക്കുക. അങ്ങനെ പിള്ളേരുടെ ഇഷ്ടം അതെപ്പോഴും വീടുകളിൽ അമ്മ അങ്ങനെയാണ്. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ഒരു അമ്മയാണ്. അച്ഛനൊരു ആക്സിഡൻറ്റ് മരിച്ചു പോകുന്നു, കുറേ ഹോസ്പിറ്റലിലേക്ക് കിടന്നാലും മരിച്ചു. ഈ കുട്ടിയുടെ കല്യാണം കഴിയുന്നു, ആൺകൊച്ച് ഇതിൻ്റെ സഹോദരൻ്റെ കല്യാണം കഴിയുന്നു. അമ്മയാണ് ചെറുപ്പം. ഇപ്പോൾ ആ അമ്മയുടെ കൂട്ടുകാരി മൂലം അവർക്കൊരാലോചന വന്നപ്പോൾ ആദ്യം ആ കുട്ടിയൊക്കെ എതിർത്തെങ്കിലും പിന്നീട് അത് നല്ലതെന്ന് തോന്നി. നല്ല അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് അമ്മയെ വിടുന്നുണ്ട്. അമ്മ യാത്രയായി കാറെ പോകുമ്പോഴൊക്കെ നല്ല സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും അവരത് ചെയ്ത് ചിരിച്ചുകൊണ്ട് അവരത് ചെയ്ത്. മനസ്സിൽ അമ്മയില്ലാത്തൊരു വീട്ടിൽ കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരമായ കാര്യമല്ല കേട്ടോ. നമുക്ക് അനുഭവിക്കുന്ന പെൺമക്കൾക്കറിയാം, അമ്മയില്ലാത്ത വീട്ടിലോട്ട് നമുക്കിനി കയറി ചെല്ലാൻ നമ്മളെ കൊണ്ട് പറ്റാതെ വരും, അത്ര ബുദ്ധിമുട്ടാണത്. പക്ഷേ ആ കൊച്ച് അതെല്ലാം സഹിച്ച്, അവരെല്ലാം സഹിച്ച് പൂർണ്ണ പിന്തുണ അമ്മയ്ക്ക് കൊടുത്ത് ആ കല്യാണം നടത്തി കൊടുക്കുക. ശരിക്കും അത് കല്യാണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു എന്തോ ഒരു സന്തോഷം. അതാണ് ഈ വീഡിയോ ചെയ്യാൻ കാര്യം. അപ്പോൾ ആ മോള് പറയുന്നത് കേൾക്കാം.
ഈ വീഡിയോ കാണുമ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം എന്നറിയാണ്ട് നോക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പറയാണ്. എൻ്റെ അച്ഛൻ, അമ്മ, ഞാൻ, അനിയനുള്ളൊരു ഫാമിലി ആയിരുന്നു. അതിലെൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പൂൻ്റെ, അതായത് അനിയൻ്റെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനൊരു ആക്സിഡൻ്റ് ആവുന്നത്. അച്ഛൻ ഡ്രൈവറായിരുന്നു. അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി. 5 ഡേയ്സ് ഹോസ്പിറ്റലിൽ, 5 or 6 days ഹോസ്പിറ്റലിൽ കിടന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ മോളെ രണ്ടാമത്തെ പ്രഗ്നൻസി, ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ മോളെ ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോഴാണ് അച്ഛൻ മരിച്ചത് ഞാൻ അറിയണത്. അന്നാണ് അറിയണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടാണ് ഞാൻ അച്ഛൻ്റെ ബോഡി കാണുന്നത്. അപ്പം ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങളെ ഫാമിലി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് ഒന്നും ചെയ്തില്ലെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം അച്ഛൻ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അതായത് നമുക്ക് വേണ്ടത്.
ആ കുട്ടി പറയുന്ന അച്ഛൻ വളരെ കാര്യമായിട്ട് ഉത്തരവാദിത്തത്തോടെ പൈസ ഉണ്ടാക്കി മക്കളെ വളർത്തുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു. എന്നാലും ഒരു അച്ഛൻ്റെ കാർക്കശ്യം ഉണ്ടല്ലോ, അത് നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ബ്യൂട്ടീഷ്യൻ, ആ കൊച്ചിൻ്റെ കല്യാണത്തിന് ബ്യൂട്ടീഷ്യൻ വേണം, ബ്യൂട്ടീഷ്യൻ വേണ്ട, ക്യാമറാമാൻ, അത് സാധാ ക്യാമറാമാനെ വിളിച്ചാൽ മതി. അതെല്ലാം അച്ഛന്മാരും ഇങ്ങനെ പറയുന്നത് എനിക്കും അനുഭവമുള്ള എല്ലാം കർക്കശ്യമായിട്ട് പറയും, എല്ലാം ചെയ്യും. പക്ഷേ അതിൻ്റെ അകത്തൊരു അച്ഛൻ്റെ ഒരു രീതി വേറെയാണല്ലോ, അമ്മയെപ്പോലെയല്ല. ഇപ്പോൾ എൻ്റെ ഒരു കല്യാണത്തിനാണ് എനിക്ക് കല്ല് വെച്ച സ്വർണ്ണാഭരണങ്ങളോട് വളരെ ഭ്രമം, ആ പ്രായത്തിൻ്റെ ആവാം. പക്ഷേ എൻ്റെ അച്ഛൻ പറഞ്ഞ് കല്ല് വെച്ച ആഭരണങ്ങൾ മേടിച്ചാൽ പിന്നെ അതൊരു വാല്യൂ ഇല്ല, വില കൊടുത്താൽ വില കിട്ടുകയില്ല, അത് മേടിക്കണ്ട, വെറുതെ കാശ് പോവുള്ളെന്ന്. അപ്പോൾ അച്ഛനോട് ദേഷ്യമാണ് വരിക. എന്നിട്ട് പിന്നെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് മൊത്തം ആഭരണം എന്ന് പറയുന്ന പോലെ ഞാൻ കല്ല് വെച്ച് മേടിച്ചു. എൻ്റെ ഒരു രീതിക്ക് കല്യാണത്തിനങ്ങ് തിളങ്ങി നിൽക്കുക എന്നുള്ള രീതിയാണ്. ശരിക്കും മണ്ടത്തരമാണ്. അങ്ങനെ നമ്മുടെ എല്ലാ മണ്ടത്തരങ്ങൾക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും എല്ലാം നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്നും അമ്മ തന്നെയാണ്. അത് ആ കൊച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ട് വന്ന അവരുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കിക്കൊണ്ട് വന്ന ഒരു അമ്മയാണ്. പക്ഷേ ഇനിയും ഭാവിയിൽ ഈ കുട്ടിക്ക് ഇപ്പോൾ രണ്ട് പിള്ളേരായി, ഈ കുട്ടികളുടെ പിള്ളേരെ നോക്കി അതിൻ്റെ സഹോദരൻ്റെ മക്കളെ നോക്കി, അങ്ങനെ അവിടെ ജീവിക്കണമെന്ന് ഞങ്ങൾ വരുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് വെച്ച് വിളമ്പാൻ വേണ്ടി അമ്മ അവിടെ കാണണം, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അമ്മ ഇനി നിന്നോണം എന്ന് ഒരു സ്വാർത്ഥതയോടെ ആദ്യം ആ കുട്ടിക്ക് ആ സ്വാർത്ഥത തോന്നി. വേണ്ട, ഇത് ആലോചന വന്നതേ ദേഷ്യമാണ് തോന്നിയത്, വളരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം പോലെയാണ് തോന്നിയത്. പിന്നീട് കൂടുതൽ ചിന്തിക്കുക, എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. കാരണം ഇവർക്ക് വേണ്ടി ഉരുകിത്തീരേണ്ട ഒരു ജന്മമല്ല, ബാക്കി അവർ പോയി അവരുടെ ജീവിക്കട്ടെ. ഇതിൻ്റെ അകത്ത് ഈ ഇവരുടെ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കൂടുതൽ പറയാനുണ്ട്. നമുക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞ് പറയാം. കല്യാണം ഒന്ന് കാണാം.
തീരുമാനമാണ് തന്നെയാണ് പറഞ്ഞത്. ഒത്തിരി പേര് പേഴ്സണൽ മെസ്സേജായിട്ടും കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കോളൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും അപ്പു ആണെങ്കിലും ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്തുകൊണ്ടും കറക്റ്റാണെന്നുള്ളതായിരുന്നു. സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളായിട്ടൊരു ഇനീഷ്യേഷൻ എടുത്തിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കല്യാണം വേണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതല്ല. ഇങ്ങനെ ഒരു ആലോചന വന്നു, അമ്മേനോട് ചോദിച്ചു, അമ്മയ്ക്ക് എതിർപ്പില്ലായിരുന്നു. സോ ഞങ്ങൾ പ്രൊസീഡ് ചെയ്തു. ആദ്യം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു സത്യമായിട്ടും. കാരണം നമ്മുടെ അമ്മയാണ് ആ ഒരു എന്താ പറയുക, ഒരു സെൽഫിഷ്നെസ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. നമ്മുടെ അമ്മയുടെ, നമ്മുടെ അച്ഛനാണ്. അത് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ പൊസസീവ് ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ആദ്യം അങ്ങനെ ചിന്തിച്ചെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ഓക്കെ, ഇത് നല്ലൊരു കാര്യമാണ്. കാരണം അമ്മയ്ക്കൊരു ലൈഫുണ്ട്, എപ്പോഴും മറ്റൊരാൾക്ക് വേണ്ടി, ഇപ്പോൾ അത് സ്വന്തം മക്കളാണെങ്കിൽ തന്നെയും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റത്തില്ല, ഇല്ലല്ലോ. അങ്ങനെ ജീവിക്കണവരും ഉണ്ട്. അതായത് ഇനി ഒരു കല്യാണം വേണ്ട എന്ന് വിചാരിച്ച് ജീവിക്കണവരുണ്ട്. അതൊക്കെ പേഴ്സണലായിട്ടുള്ള തീരുമാനങ്ങളാണ്. നമുക്ക് ഒരേ ഒരു ലൈഫേ ഉള്ളൂ, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അതിന് വിടുക. ഓക്കെ, അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ആരൊക്കെയോ അങ്ങനെ ചോദിച്ചു, അമ്മയ്ക്ക് സങ്കടമുണ്ടോ, അല്ലെ അമ്മയ്ക്ക് സങ്കടം വേണ്ടേ എന്നുള്ള രീതിക്കുള്ളൊരു കമൻസുകൾ ഞാൻ കണ്ടു. I mean, അമ്മ സന്തോഷമായിട്ടാണല്ലോ ഇരിക്കണേ. യെസ്, അമ്മ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കല്യാണം നടത്തുന്നത് അല്ലേ. അല്ലാതെ അമ്മ കരഞ്ഞ് കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു കല്യാണം നടത്തുന്നത്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ഞങ്ങളുടെ ഉള്ളിൽ എന്തായാലും സങ്കടം ഉണ്ടാവും. അത് ഞങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന വിധം രണ്ട് രീതിയിലായിരിക്കും. അപ്പു എക്സ്പ്രസ് ചെയ്യുന്ന പോലെ ആയിരിക്കണം എന്നില്ല. ഞാൻ മാക്സിമം ലാസ്റ്റ് നിമിഷം വരെ പിടിച്ച് കരച്ചിലൊക്കെ പിടിച്ച് നിന്ന ഒരാളാണ്. കാരണം നമ്മൾ ഇപ്പം അപ്പു ആര്യ അവിടെ ഒറ്റയ്ക്കാവുന്നുള്ളത് അതൊരു സൈഡ്. ഇപ്പം എനിക്കാണെങ്കിൽ ആരൊക്കെ ഒരു കമൻറ്റ് കണ്ടു, ചേച്ചിക്ക് ഇപ്പം ചേച്ചിയുടെ ദൃശ്യക്ക് ദൃശ്യയുടെ വീട്ടിൽ, അതായത് മീൻസ് വൈശാഖേട്ടൻ്റെ വീട്ടിൽ ആൾക്കാരുണ്ടല്ലോ, അപ്പം അപ്പൂനും ആര്യ അവിടെ ആരുമില്ലല്ലോ എന്ന്. രണ്ട് പേർക്കും രണ്ട് രീതിയിൽ ബാധിക്കും. അപ്പൂനും ആര്യയ്ക്കും അവിടെ അമ്മ വീട്ടിലില്ല, അത് വല്ലാത്തൊരു ആബ്സെൻസ് അവിടെ ഫീൽ ചെയ്യും. ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം കെട്ടിച്ച് വിട്ട പെൺപിള്ളേർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിൽ തെളിയുന്ന മുഖം നമ്മുടെ അമ്മയുടേതായിരിക്കും അല്ലേ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് എൻ്റെ മക്കളെ എടുക്കാൻ ആദ്യം ഓടി വരുന്നത് ആരാ? അമ്മയാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു അമ്മ ഇല്ലാണ്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുക എന്ന് പറയുമ്പം എന്നെ അപേക്ഷിച്ച് അതെനിക്ക് വലിയ സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ അത് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന രീതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആവണമെന്നില്ല. ഞാൻ ഭയങ്കര ബോൾഡായിട്ട് നിങ്ങളെ മുമ്പിൽ നിൽക്കുമായിരിക്കും, പക്ഷേ എൻ്റെ ഉള്ളിൽ വിങ്ങണത് എനിക്കറിയാം. എന്തായാലും സങ്കടം ഉണ്ടാവും. സങ്കടം ഇല്ലാണ്ട് ഇപ്പോൾ ഞാനും അപ്പും അമ്മേൻ്റെ മക്കളല്ലേ, ഞങ്ങൾക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും.
അത് ചിലപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ വരുത്താതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, അപ്പൂൻ്റെ അറിയാണ്ട് വന്നു പോയിട്ടുണ്ടാവും. കാരണം ഇന്ന് ഫോട്ടോ ഒക്കെ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് കൊണ്ടു, അപ്പു ചേട്ടൻ ഭയങ്കര സങ്കടത്തിൽ. ഓഫ് കോഴ്സ് ഞങ്ങൾ എല്ലാവരെയും അവസ്ഥ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് നിമിഷം പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ അത് നമ്മുടെ അവസ്ഥയാണ്, നമ്മുടെ അമ്മ നമ്മുടെ അച്ഛൻ എന്നുള്ളത്. പലരും നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോൾഡായി സംസാരിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അമ്മയുടെ കല്യാണക്കാര്യം പറയുമ്പോഴും ഞാൻ ഭയങ്കര ബോൾഡായിട്ടാണ് സംസാരിച്ചത്. കാരണം അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു, എൻ്റെ ഒരു മെച്യൂർ
ഇപ്പം ഈ കുട്ടി പറഞ്ഞൊരു ശരിയാണ്. ആ കുട്ടി അതിൻ്റെ വീട്ടിലേക്ക് അതിൻ്റെ മക്കളുമായിട്ട് കയറി ചെല്ലുമ്പോൾ ഓടി വന്ന് പിടിച്ച് കയറ്റുന്ന അമ്മയാണ്. അമ്മയില്ലാത്ത വീട്ടിൽ ഇപ്പം നമ്മൾ 2 ദിവസം അമ്മയുടെ അടുത്ത് പോയി നിന്നാൽ, കല്യാണം കഴിഞ്ഞിട്ട് പോയി നിന്നാൽ ചിലപ്പോൾ രണ്ടാം ദിവസം അമ്മയും നമ്മളോട് അടി വെക്കും. എന്നാലും നമ്മളും അമ്മയായിട്ടുള്ള ആ ഒരു സ്നേഹം അതൊന്ന് വേറെയാണ്. നമ്മൾ വീട്ടിലോട്ട് ആദ്യമായിട്ട് കയറി ചെല്ലുന്ന സമയത്ത് അമ്മ മാർക്കറ്റിലോ അല്ലെ വേറെ ബന്ധുവീട്ടിലോ എവിടെയെങ്കിലും പോയിരിക്കുകയാണെങ്കിൽ ആ അമ്മ തിരിച്ചു വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ ആ വീട്ടിൽ നമ്മളിരിക്കുമ്പോൾ നമുക്കൊരു എന്തൊരു മനോവികാരാണെന്നറിയത്തില്ല, എന്തോ വല്ലാത്തൊരു ശൂന്യതയും, ഇതെന്താ അമ്മ വരാത്തെ അമ്മ വരാത്തെ ഈ ഒരു ചിന്തയായിരിക്കും, മറ്റൊന്നും ഉണ്ടാവത്തില്ല. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല അടി വെക്കുമായിരിക്കും രണ്ട് കൂട്ടരോടെ. പക്ഷേ അമ്മയില്ലാതെ നമുക്ക് അവിടെ ഒരു സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ ഈ അമ്മയുടെ കാര്യം പറയുമ്പോൾ ഈ അമ്മ ഈ കൊച്ചിൻ്റെ ചേച്ചിയാണെന്ന് തോന്നുന്ന പോലത്തെ ചെറുപ്പക്കാരിയാണ്. അവർക്ക് അവരുടെ കൂട്ടുകാർ മൂലം ഈ മക്കളുടെ അടുത്തൊരു ആലോചന വരുന്നു. ആ ആലോചന അമ്മ എതിർപ്പ് പറഞ്ഞില്ല, അമ്മ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറയുന്നു. ഈ കുട്ടികൾക്ക് ആദ്യം എതിർപ്പുണ്ടെങ്കിലും പിന്നീട് കൂടുതൽ ആലോചിച്ചപ്പോൾ അവരത് നടത്തി കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പം ഈ ആങ്ങള അപ്പു എന്ന് പറയുന്ന ബ്രദർ സഹോദരനുണ്ട്. ആ പയ്യനും കല്യാണം കഴിച്ച് അവിടെ ജീവിക്കുന്ന അമ്മയും ഭാര്യയായിട്ട് ജീവിക്കുന്ന ഒരു വീടാണ്. ഈ വീട്ടിൽ ആ അമ്മയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവും ഇല്ലെന്നിരിക്കട്ടെ, ഇല്ലായിരിക്കും അങ്ങനെയാണ്. എന്നാലും നമ്മുടെ ഒരു രീതി, കേരളത്തിൻ്റെ ഒരു രീതി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ പിന്നെ കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ നിർവചനം കൂടുമ്പം ഇമ്പമുള്ളതാണ് കുടുംബം. കൂടുമ്പം ഇമ്പം വേണം, കൂടുമ്പം ആ സ്നേഹം ഉണ്ടായിരിക്കണം എപ്പോഴും. പിന്നെ ഈ ശരിക്കും അതിൻ്റെ നിർവചനം അത് പറയുമെങ്കിലും വേറൊരു രീതിക്ക് പറയുമ്പം വേറൊരു നെഗറ്റീവ് പോലെ പറയുകയാണെങ്കിൽ എങ്ങനെ പറയുമെന്നറിയാം. ഈ കുടുംബം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? അമ്മ, അച്ഛൻ, മക്കൾ, ഇത്രയേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് അമ്മയുടെ അച്ഛൻ്റെ അമ്മ അല്ലെ അമ്മയുടെ അമ്മ അങ്ങനെ ഇല്ല. വലിയ ഗ്രാൻഡ് ഫാദറിനും ഗ്രാൻഡ് മദറിനും അവിടെ റോളില്ല. അമ്മ, അച്ഛൻ, മക്കൾ, ഇതാണ് കുടുംബം. ശരിക്കും പറഞ്ഞാൽ റോളില്ല, അതും അങ്ങനെ പറയാറുണ്ട്. ശരിക്കും അതങ്ങനെ. പിന്നെ ആ മക്കൾ നമ്മളെ നോക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വലിയ മനസ്സെന്ന് മതി. ഇവിടെ വിധവയായ ഒരു സ്ത്രീ അമ്മായിയമ്മയായിട്ട് വരുമ്പം അവരൊത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ഭാവിയിലേക്ക്. അതെന്താണെന്ന് ചോദിച്ചാൽ അവരെന്തെങ്കിലും ഒന്ന് അവർക്കൊരു വിഷമം ഉണ്ടാകുന്ന, മരുമോൾ മൂലം ഉണ്ടാകുന്ന ഒരു വിഷമം പോലും മകനോട് എന്ന് പറഞ്ഞാൽ അത് മകൻ തിരിച്ചു ചോദിച്ചാൽ അതവിടെ ഒരു വഴക്കാകും, അത് ആ ഒരു ഇഷ്യൂ ആകും.
ഇവർക്ക് ഈ ഇത്രയും ചെറുപ്പം, ഇവരിനി എത്രയോ കാലം അസുഖമൊന്നുമില്ല, ഇവർ ജീവിച്ചിരിക്കും. അപ്പം മരുമകളുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കാനും ഒരു വഴിയുണ്ട്. അതൊന്നും അല്ലാതെ ഒരു സ്വന്തമായിട്ടൊരു ജീവിതം, അവരെ അവരുടെ ജീവിതത്തിന് വിട്ടിട്ട് സ്വന്തമായിട്ടൊരു ജീവിതം അവർ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നതല്ല. അവരെ ഒരാൾ നോക്കാനുണ്ട്, അല്ലെ അവർ പറയുന്ന കേൾക്കാൻ ഒരാളുണ്ട്, അവരെ മനസ്സിലാക്കാൻ ഒരാളുണ്ട്. ഒരു പുരുഷൻ്റെ ഒപ്പം ജീവിക്കുമ്പോൾ അത് വേറൊരു ഇതാണ്. മകനും മകൻ്റെ ഭാര്യയ്ക്കൊപ്പം നിൽക്കുക. ഇനി കൂടിപ്പോയാൽ അവർക്ക് മക്കളുണ്ടാവും, അവർ ജോലിക്ക് പോകും. അപ്പം ആ മക്കളെ നോക്കി നിൽക്കുന്ന ഒരു വേലക്കാരിയായിട്ട് മാറും ഈ അമ്മയും. അമ്മമാരുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണുന്നത് അങ്ങനെയാണ്. മക്കൾ ജോലിക്ക് പോകുമ്പോൾ അവർക്കുണ്ടായ മക്കളെ നോക്കും. ആ മക്കളെ നോക്കാൻ വേണ്ടി ഒരു വേലക്കാരിയെ നിർത്തണ മാസം 30,000 രൂപയൊക്കെ ആവുന്നത്. അതിന് പകരം അമ്മയും അച്ഛനും ഉണ്ട് അവരെ ഉപയോഗിക്കുന്ന രീതി, ആ ഒരു സിസ്റ്റമൊക്കെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പിന്നെ വേദനിപ്പിക്കാതെയൊക്കെ മക്കൾ നോക്കിയാൽ കൊള്ളാമെന്നുള്ള അതൊക്കെ ഒരു ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒന്നുമല്ലേ അമ്മ ഇട്ടേച്ചല്ലേ അവർ വീട് മാറിപ്പോവും, അല്ലേ കൂടെ നിൽക്കുവാണെങ്കിൽ എന്നും ഭാര്യ ഭർത്താവിന് സ്വൈര്യം കൊടുക്കില്ല, തലയണ മന്ത്രമായിട്ട് അമ്മയുടെ കുറ്റം പറഞ്ഞ്. അപ്പോൾ ഈ അമ്മയുടെയും ഭാര്യയുടെയും നടുക്ക് വെട്ടി ഈ മകൻ വല്ലാതെ വിഷമിക്കും. അമ്മയെ ഉപേക്ഷിക്കാൻ പറ്റില്ല, ഭാര്യയെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ആ സ്ഥാനത്ത് ഇങ്ങനെയൊന്ന് കല്യാണം കഴിച്ച് വിടുകയാണെങ്കിൽ എന്താ കുഴപ്പം? ശരിക്കും ഇതൊരു നല്ല മാറ്റമാണ്. ഒരു കമൻറ്റ് ഞാൻ വായിക്കാം, ഒരു നെഗറ്റീവ് കമൻറ്റ് പോലെ തോന്നിയാണ്. രണ്ടുപേരുടെയും വീഡിയോസിൽ നിന്ന് ഇത് അമ്മ തന്നെ കൊണ്ടുവന്ന വിവാഹ ആലോചനയാണെന്ന് തോന്നുന്നു. നിങ്ങൾ അവരുടെ ആഗ്രഹത്തിന് എതിര് നിൽക്കാത്തത് ആവാം എന്ന്. എന്തിനാണ് ഇത്രയും ചിന്തിച്ച് കൂട്ടുന്നത് ഞാൻ ഓർക്കുന്നത്. അവർ തന്നെ കൊണ്ടുവന്നതാണെങ്കിൽ കൂടി എന്താണ് ഇതിൻ്റെ അകത്തൊരു തെറ്റിരിക്കുന്നത്? അവർക്ക് ഈ പ്രായമുള്ള അവർക്ക് യോജിക്കുന്ന ഒരാളുടെ കൂടെ കല്യാണം കഴിച്ച് അവർക്ക് ഇവരെ ശല്യം ചെയ്യാതെ ഇവരോടുള്ള സ്നേഹവും നിലനിൽക്കും. അങ്ങനെ അവരൊന്ന് ഒഴിഞ്ഞു മാറുക ചെയ്യുന്നതിൽ അതിൻ്റെ അകത്ത് എന്താ ഇത്ര തെറ്റിയിരിക്കുന്നത്? അതേ സമയത്ത് അവിടെ കിടന്നത് അവർക്ക് എല്ലാവർക്കും കുടുംബത്തിനൊരു ബുദ്ധിമുട്ടാകുന്ന രീതി. ഇപ്പം അങ്ങനെയല്ലേ പലരുടെയും ലൈഫ് പോകുന്നത്. മരുമോൾ വന്നു കഴിയുമ്പോൾ മരുമോൾക്ക് ഈ അടുത്ത് ഞാൻ യൂട്യൂബിൽ കണ്ട് അമ്മയെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കണമെന്നും പറഞ്ഞ് മകനോട് നിരന്തരം ശല്യം ചെയ്തിട്ട് മകൻ അതിന് തയ്യാറാവുന്നു. അപ്പം ആ അമ്മയുടെ ഒരു കൂട്ടുകാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വൃദ്ധസദനത്തിലാക്കുന്നതിനെക്കുറിച്ച്. അത് വലിയ ഫാമിലി, കാശുള്ള ഫാമിലി, എല്ലാ സൗകര്യമുള്ള വീട്ടിൽ നടക്കുന്ന കാര്യമാണ് ഇത് പറയുന്നത്. അവർക്കിപ്പം തന്നെ ഫുഡ് കൊടുക്കാതെ മരുന്ന് കൊടുക്കാതെയൊക്കെ അവരെ അവിടെ ഇട്ട് നരയിപ്പിക്കുക. പുറമേ ആ ഫാമിലി വളരെ പേര് കേട്ട ഫാമിലിയാണ്. അങ്ങനെയൊക്കെ ഓരോ വീടുകളിൽ ഇതേപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെയ്ത എന്ത് നല്ല കാര്യമാണ്. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് നമ്മുടെ അമ്മ അവിടെ ഇല്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. മറ്റൊരു കമൻറ്റ്, ഈ സംഭവത്തിന് പോസിറ്റീവായ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ഒരാൾ അനുഭവത്തിൽ നിന്ന് എഴുതിയാണെന്നും പറഞ്ഞ് എഴുതിയ ഒരു കമൻറ്റ് ഞാൻ കണ്ടേ. ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ ഒറ്റപ്പെടലിൻ്റെ വേദന അറിയൂ. ഒരു ഭാര്യ ഭർത്താവ് എന്നത് ഒരു ധൈര്യവും സമാധാനം സന്തോഷം നൽകുന്ന വ്യക്തി, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാൻ കഴിയുന്ന വ്യക്തി, നമ്മെ മനസ്സിലാക്കുന്ന വ്യക്തി, നമുക്കൊരു സമാധാനം തരുന്ന വ്യക്തി, ഇങ്ങനെ ഒരുപാട് സമാധാനം ലൈഫിൽ ഉണ്ടാക്കി തരുന്ന വ്യക്തിയാണ് ഭർത്താവെങ്കിൽ ആരുണ്ടെങ്കിലും ഒരു സന്തോഷം വേറെ ആരുണ്ടെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവില്ല ജീവിതത്തിൽ. ഇതെൻ്റെ ജീവിതത്തിൽ നിന്ന് എഴുതിയതാണെന്ന്. വേറെ ആരുണ്ടെങ്കിലും ഭർത്താവിൻ്റെ സ്ഥാനത്തിന് വേറെ ആരൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും അതാവില്ല. ഭർത്താവിന് ഭർത്താവ് തന്നെ വേണം. നമുക്കെല്ലാം തുറന്ന് പറയാൻ ഭർത്താവിനെ പറ്റുള്ളൂ. അപ്പോൾ ഈ കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ കോടി പുണ്യം കിട്ടുമെന്ന് നമുക്ക് വേണേൽ പറയാം. എന്താണെന്ന് ചോദിച്ചാൽ അമ്മയെ അവിടെ പിടിച്ച് ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അമ്മയെ അവിടെ പിടിച്ചിടാതെ അമ്മയെ പറന്നു പോകാൻ അനുവദിച്ച പിള്ളേർ. ശരിക്കും ഇതൊരു മാതൃകയാക്കാൻ നമുക്ക് ലൈഫിൽ ഒരു വരുത്തുന്ന ഒരു ചേഞ്ച് ആക്കാം. നമ്മൾ ഈ ചേഞ്ചിന് ശകലം വിശാല മനസ്സ് വേണം. ഇപ്പം കാലക്രമേണ ഇതൊക്കെ ഇവിടെ നടക്കും. എന്നാൽ ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ്. ഇങ്ങനെ പല അമ്മമാർ വിഷമിച്ച് കഴിയുന്നുണ്ട്. പക്ഷേ മക്കൾ കല്യാണം കഴിച്ച് വിടാൻ പിന്നെ അമ്മയ്ക്കിനി കല്യാണം എന്നുള്ള ഒരു രീതിക്ക് പറയും. എന്നാൽ അങ്ങനെയല്ലാതെ ഇങ്ങനെ ഇവരെടുത്ത പോലത്തെ ഒരു തീരുമാനം എടുക്കുന്നതാണ് നല്ലത്. കാരണം അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.